ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് രണ്ട് ദിനവൃത്താന്തം പതിനഞ്ച് ഏഴ്. നിങ്ങൾ ധീരന്മാരായിരിക്കുവിൻ, നിങ്ങളുടെ കൈകൾ തളരാതിരിക്കട്ടെ, നിങ്ങളുടെ പ്രവൃത്തികൾക്ക് പ്രതിഫലം ലഭിക്കും. ധീരന്മാരായിരിക്കണം, തളർന്നു പോകരുത്. പ്രതികൂലങ്ങളായിരിക്കും കൂടുതൽ. നീതിമാനായ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അനുകൂലങ്ങളെക്കാൾ പ്രതികൂലങ്ങളായിരിക്കും കൂടുതലായി ഉണ്ടാവുക. അത് മനസ്സിലാക്കിക്കൊണ്ട് ധീരമായി മുന്നോട്ട് പോകണം. നിങ്ങളുടെ കൈകൾ തളർന്നു പോകരുത്. ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ കൂടുതൽ ശ്രേഷ്ഠതയോടെ വീണ്ടും ചെയ്യുക. അത് ദൈവം കാണുന്നുണ്ട്. നീ തളർന്ന് വീഴാതിരിക്കാൻ ദൈവം കരുതുന്നുണ്ട്. നിന്റെ ജീവിതത്തിനും നിന്റെ സർവ്വതിനും ചുറ്റും അവിടുന്ന് മാലാഖമാരെ നിർത്തി കോട്ട കെട്ടി പരിപാലിക്കുന്നുണ്ട്. അതുകൊണ്ട് ധീരന്മാരായിരിക്കണം, കൈകൾ തളർന്നു പോകരുത്. നിങ്ങളുടെ പ്രവൃത്തികൾക്ക് പ്രതിഫലമുണ്ടായിരിക്കും തീർച്ച. ശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.